140-ൽ പരം വർഷങ്ങളുടെ മഹിതമായ സേവന പാരമ്പര്യവുമായി PV Balakrishnan Nair and Sons, Court Road, Tirur.
Tour operator ആവശ്യമായ സൗകര്യം ഒരുക്കാത്തതിനാൽ വളരെയേറെ പ്രയാസം നേരിട്ടതായി തിരൂർ സ്വദേശി മാപ്പാല നാരായണൻകുട്ടി പറഞ്ഞു. മലേഷ്യ, സിംഗപ്പൂർ ടൂർ പാക്കേജിൽ വിനോദയാത്ര പോയവർക്കാണ് ഈ ദുരനുഭവം നേരിട്ടത്. ഭക്ഷണം പോലും അനുവദിച്ചില്ലെന്നും ഏജന്റ് പണം കൈമാറാത്തതിനാലാണ് പ്രതിസന്ധി നേരിട്ടതെന്നും വലിയ തുക അടച്ചാണ് നാട്ടിലേക്ക് തിരിച്ചതെന്നും നാരായണൻകുട്ടി പറഞ്ഞു. തിരൂർ പോലീസിൽ ഇത് സംബന്ധിച്ച് പരാതിയും നൽകി.
ഞങ്ങൾ ജൂൺ 23-ന് ഞങ്ങളൊരു മലേഷ്യ, സിംഗപ്പൂർ ഒരു യാത്ര പോയി. ആ യാത്ര പോയത് കൊച്ചിയിലുള്ള ഗ്ലാൻസ് ഓഫ് ഇന്ത്യ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ടൂർ ഓപ്പറേറ്ററുടെ കൂടെ, ടൂർ ഓപ്പറേറ്ററുടെ പരസ്യം സോഷ്യൽ മീഡിയയിൽ കണ്ടിട്ട് അവരുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഞങ്ങൾ പോയത്. ഞങ്ങളുടെ കൂടെ 9 പേര് കൂടി, പരസ്പരം പരിചയമില്ലാത്ത 9 പേര്. ഞങ്ങൾ ഈ ആരും തമ്മിൽ തമ്മിൽ പരിചയമില്ല. ഞങ്ങൾ നേരിട്ട് കാണുന്നത് 23-ന് കൊച്ചി എയർപോർട്ടിൽ വെച്ചിട്ടാണ് നേരിട്ട് ഞങ്ങൾ പരിചയപ്പെടുന്നത്, യാത്രികർ പരിചയപ്പെടുന്നത്. അപ്പോൾ ഞങ്ങൾക്കതിന് മുൻപ് ഞങ്ങൾക്ക് ടിക്കറ്റ് അയച്ചു തന്നിട്ടുണ്ട്, ഫ്ലൈറ്റ് ടിക്കറ്റ്. ഇവിടുന്ന് മലേഷ്യയിലേക്കുള്ളതും മലേഷ്യയിൽ നിന്ന് സിംഗപ്പൂരിലേക്ക് ബൈ കോച്ചാണ്, സിംഗപ്പൂർ ടു തിരിച്ച് കൊച്ചിയിലേക്കുള്ള ഫ്ലൈറ്റ് ടിക്കറ്റ് അയച്ചു തന്നിട്ടുണ്ട്. ഞങ്ങൾ നേരെ ഇറങ്ങിയത് മലേഷ്യയിലാണ്. കാലത്ത് 23-ന് രാത്രി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, പുലർച്ചെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, അങ്ങനെ ഇപ്പോൾ 8 മണിക്കാണ് ഫ്ലൈറ്റ്. അങ്ങനെ പോയത്. കാലത്തെ 5 മണിയായപ്പോൾ മലേഷ്യ എത്തി. മലേഷ്യ എത്തിയിട്ട് ഞങ്ങളുടെ കൂടെ ഈ 13 ആൾക്കാർ കൂടാതെ ഒരു ടൂർ മാനേജറും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ടൂർ മാനേജർ കൂടെ ഉണ്ടായ സ്ഥിതിക്ക് ഞങ്ങൾക്ക് അവിടെ എത്തിയ ഉടനെ തന്നെ ഞങ്ങളുടെ വണ്ടി അവിടെ കണ്ടു. ആ വണ്ടിയിലായിരുന്നു പിന്നീട് ഞങ്ങളുടെ യാത്ര. ആ വണ്ടി ഞങ്ങൾക്ക് നേരെ കാലത്തെ കൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾക്ക് ബ്രേക്ക്ഫാസ്റ്റ് വാങ്ങിച്ചു തന്നു. മോശമില്ലാത്ത ബ്രേക്ക്ഫാസ്റ്റ് ആയിരുന്നു. അവിടുന്ന് പിന്നീട് ഞങ്ങളെ പോണ വഴി ട്വിൻ ടവർ, മലേഷ്യയുടെ പ്രശസ്തമായ സ്ഥലങ്ങളായ ട്വിൻ ടവറും ഒന്ന് രണ്ട് സ്ഥലങ്ങളും കാണിച്ചു തന്നിട്ട്, കാണിച്ചു തന്നിട്ട് വെറുതെ ബസ്സിൽ നിന്ന് കാണിച്ചു തന്നു. അപ്പം ഞങ്ങൾ കുറച്ച് പേര് ഇറങ്ങിയിട്ട് ഒരു ഫോട്ടോ എടുത്ത്, അവരെ ഒന്നും ഞങ്ങളെ കാണിച്ചിട്ടില്ല കേട്ടാ. ബസ്സിൽ നേരെ കൊണ്ടുപോയി റൂമിൽ കൊണ്ടുപോയാക്കി. അന്ന് വൈകുന്നേരം ഞങ്ങൾക്ക് ഫുഡും വാങ്ങിച്ചു തന്നു. അന്ന് യാതൊരു യാത്രയും അന്ന് നടത്തിയിട്ടില്ല. പിറ്റേ ദിവസം ബാത്തു കേവും, പിന്നെ ഏതായിരുന്നു ബാത്തു കേവും ഹൈ ഹൈ ജെൻഡിങ് ഐലാൻഡും കാണിച്ചു തന്നു. അത് നല്ല രസകരമായിട്ടാണ് ഞങ്ങൾ കണ്ടത്. ഞങ്ങൾക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. അത് രണ്ടും കാണിച്ചു തന്നു. ഉച്ചഭക്ഷണം ജെൻഡിങ് ഐലാൻഡിൽ നിന്ന് ഉച്ചഭക്ഷണം കഴിച്ച് ഞങ്ങൾ വൈകുന്നേരത്തോടെ തിരിച്ചു വന്നു. തിരിച്ചു വന്ന സമയത്ത്, തിരിച്ചു വന്ന് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഹോട്ടലിലേക്ക് പോകുമ്പോൾ, പോണ സമയത്ത് ഈ ടൂർ മാനേജർ ഞങ്ങളുടെ കൂടെയുണ്ട്. അദ്ദേഹമാണ് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞിട്ട് നമുക്കൊരു മീറ്റിംഗ് ഉണ്ട്, നമുക്കവിടെ നിന്ന് കൂടണം കേട്ടാന്ന് പറഞ്ഞു. അത് സാധാരണയാണല്ലോ, പിറ്റേ ദിവസത്തെ ഇത് പറയാനാണെന്ന് ഞങ്ങൾ വിചാരിച്ചിരുന്നത്. പക്ഷേ അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ടൂർ ഓപ്പറേറ്റർ ലതയാണ്, ഗ്ലാൻസ് ഓഫ് ഇന്ത്യയുടെ കയ്യാൾ, മെയിൻ ആൾ ലത എന്ന് പറഞ്ഞ ആളാണ്. ഈ ലത 10 പൈസ മലേഷ്യയിലൊരു ഏജൻ്റ് ഉണ്ട്. ഈ യാത്രയ്ക്ക് എല്ലാവരും ഉപയോഗിക്കുന്ന ഏജൻറ്റുമാരെയാണ് മലേഷ്യയിൽ. ഇവർ ഇവിടെ നിന്ന് നമ്മളെയൊക്കെ വിളിച്ചിട്ട് അവിടെ ഒരു ഏജൻറ്റിനെ ഏൽപ്പിക്കൽ. ആ ഏജൻറ്റിന് പൈസ അയച്ചു കൊടുത്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ആ ഏജൻറ്റ് പൈസ അയച്ചു കൊടുത്താലേ, പൈസ ആ ഏജൻറ്റിന് കിട്ടിയാലേ ഏജൻറ്റ് നമുക്ക് നാളെയല്ല മറ്റന്നാൾ ഇത് സിംഗപ്പൂർ പോകാൻ പറ്റുള്ളൂ, അല്ലെങ്കിൽ ആ യാത്ര കംപ്ലീറ്റ് മുടങ്ങും. അതുകൊണ്ട് എന്ത് ചെയ്യണമെന്ന് ഞങ്ങളോട് എല്ലാവരോടും കൂടിയായിട്ട് ചോദിച്ച്. ഞങ്ങൾ യാത്രികർ ആരും അതിന് വില്ലിങ്ങായില്ല. കാരണം ഇനി 5 ലക്ഷം രൂപ അവർക്ക് കൊടുത്താലേ യാത്ര പോവുള്ളൂ എന്ന് ഫുൾ എമൗണ്ട് കൊടുത്ത് പോയവരാണ് എല്ലാവരും, ആരും കടം പറഞ്ഞിട്ടില്ല. അപ്പോൾ ഇത് എന്ത് പരിപാടിയാണ്? ഇത് ഒരു പരിചയവും നമുക്കില്ല. ഇന്ന് വരെ ഈ സമയം വരെ ഞാൻ ഈ ലതേനെ കണ്ടിട്ടില്ല. അപ്പോൾ ഇത് എങ്ങനെയാണ് അവർ ചോദിക്കുമ്പോൾ ഇനി അവിടെ എത്തിയിട്ട് 5 ലക്ഷം അയച്ചു കൊടുക്കാൻ കഴിയില്ല എന്നുള്ളതുകൊണ്ട് ഞങ്ങളെല്ലാവരും പറഞ്ഞു അത് നടക്കൂല അത് എന്ന് പറഞ്ഞിട്ട് ആ പരിപാടി ഡ്രോപ്പ് ചെയ്ത് ഞങ്ങൾ അവരവരുടെ റൂമിൽ പോയി കിടന്ന്. പിറ്റേ ദിവസം രാവിലെ മലേഷ്യയിൽ KL ടവറും ട്വിൻ ടവറും ഒക്കെ വിശദമായിട്ട് വൈകുന്നേരം കാണാമെന്നും ഉച്ചവരെ നമുക്ക് അവിടെ മുഴുവനൊന്ന് ടൗണൊക്കെ കറങ്ങി മറ്റുള്ള സ്ഥലങ്ങൾ കാണാമെന്നും പറഞ്ഞ് ഞങ്ങൾ വണ്ടി കയറ്റി വിട്ടു. ആ വിട്ട സമയത്ത് ടൂർ മാനേജർ വന്നില്ല. അയാൾ ലതയുമായിട്ട് സംസാരിച്ച് ക്യാഷ് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള പരിപാടി ആയിരിക്കും എന്നാണ് ഞങ്ങൾ കരുതിയത്. ഞങ്ങൾ അവിടുന്ന് നേരെ പോയി കഴിഞ്ഞാൽ ഉച്ചയായപ്പോൾ ഇയാൾ തിരിച്ച് വിളിച്ചു ഞങ്ങളെ, നിങ്ങൾ പെട്ടെന്ന് റൂമിലെത്തണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ റൂമിലെത്തി. റൂമിലെത്തിയിട്ട് ഞങ്ങൾക്ക് ഭക്ഷണം നിരസിച്ചു. ആര്? മറ്റേ മലേഷ്യയിലുള്ള ഏജൻറ്റ്, മലേഷ്യൻ ഏജൻറ്റ്. അപ്പം ഞങ്ങൾക്കുള്ള ഭക്ഷണം ഈ ടൂർ മാനേജർ അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ചു തന്നു. സാധാരണ ടൂറിൽ നല്ല ബഫറ്റ് ലഞ്ചൊക്കെ ഉണ്ടാവാറ്. ഇത് ഞങ്ങൾക്ക് ഒരു ബിരിയാണിയും ഒരു ബീഫ് ഫ്രൈയും മേടിച്ച് തന്ന് ഞങ്ങളെ അങ്ങനെ ഇതാക്കി. കാരണം അയാൾക്കും അതേ നിവൃത്തിയുള്ളൂ, മറ്റവരുടെ പണിക്കാരനാണ് എന്നെങ്കിലും നിവൃത്തിയുള്ളൂ. അങ്ങനെ ഞങ്ങൾ തിരിച്ച് റൂമിലെത്തി. 2 മണിയായപ്പോൾ റൂമിലെത്തിയിട്ട് ഞങ്ങളൊന്ന് കിടക്കാൻ തുടങ്ങുമ്പോൾ റൂം മെയിൻ്റനൻസ് എന്ന് പറഞ്ഞിട്ട് ക്ലീൻ ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളെല്ലാവരെയും പുറത്തിറക്കിയിട്ട് റൂം ലോക്ക് ചെയ്തു. ഞങ്ങളുടെ ലഗേജും ഫോണും. പിന്നെ അതിൽ ഏറ്റവും പ്രായം കുറഞ്ഞ ആൾ ഞാനും ഭാര്യ. എനിക്ക് 63 വയസ്സായി. ഞാനും ഭാര്യയാണ് പ്രായം കുറഞ്ഞ ആൾ. ബാക്കി 85 വയസ്സ് 88 വയസ്സുള്ളവർ വരെ അതിലുണ്ട്. അവരൊക്കെ ആകെ ബുദ്ധിമുട്ടിലായി. ഈ വിഷമം കണ്ടിട്ട് അവർ രണ്ടാമത് ഞങ്ങളുടെ എല്ലാവരുടെയും റൂം വന്നിട്ട് തുറന്ന് വന്നിട്ട് മെഡിസിനും ഫോണും എടുത്ത് പുറത്ത് വെച്ചോ, ബാക്കിയുള്ളതൊക്കെ റൂമിൽ എടുക്കാൻ പാടില്ല. എന്നിട്ട് ഓരോരുത്തർക്കും റൂം വന്ന് ഓരോരുത്തരെ കയറ്റിയിട്ട് മെഡിസിനും ഇതും എടുത്ത്. പിന്നെ അവരെ മോശം, ലോഡ്ജ് അധികൃതരെ മോശം പറയാൻ പറ്റില്ല, നല്ല ലോഡ്ജായിരുന്നു. അവർ ഞങ്ങൾക്ക് സ്വസ്ഥമായിട്ട് എല്ലാവർക്കും കൂടി ഇരിക്കാൻ ഒരു കുഞ്ഞു ഹാള് തന്ന് അതിൽ AC ഇട്ട് തന്ന് ബാത്റൂമും ഇതൊക്കെ ഓരോ മണിക്കൂർ കൂടുമ്പോൾ ക്ലീൻ ചെയ്തൊക്കെ തന്ന് വളരെ ഡീസൻ്റായിരുന്നു.
അപ്പോൾ പുറത്താക്കിയപ്പോൾ പിന്നീട് പറയണത് ഏജൻറ്റിനോട് ഞങ്ങൾ കുറച്ച് പേര് പോയി സംസാരിച്ചപ്പോൾ പറയണത് ഈ ലത എന്ന് പറഞ്ഞ ആൾ ആകെ 1 ലക്ഷം രൂപയെ കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഞങ്ങളിൽ നിന്നൊക്കെ 11 ലക്ഷത്തിൽ ഏറെ പൈസ മേടിച്ച അവർ ആകെ 1 ലക്ഷം രൂപയെ ഈ ഏജൻറ്റിന് കൊടുത്തിട്ടുള്ളൂ, വേറെ ഒരു പൈസ കൊടുത്തിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ എന്താണെന്ന് വെച്ചാൽ തീരുമാനം എടുക്കുക, ഞങ്ങൾ അതിലല്ലാതെ കഴിയില്ല എന്ന് പറഞ്ഞു. കാരണം ഈ ആളുകൾ മുഴുവനും പ്രായമായവരായതുകൊണ്ട് ഞങ്ങളെല്ലാവരും കൂടി കയ്യിൽ നിന്നെടുത്തിട്ട് ഈ ഹോട്ടൽ ബില്ലും ആ മലേഷ്യയിലെ ബില്ലും 1 ലക്ഷം രൂപ ഞങ്ങൾ അടച്ചു, ഞങ്ങളുടെ കയ്യിൽ നിന്നെടുത്തിട്ട്. അപ്പോൾ ഈ ലതയോട് സംസാരിക്കുന്നുണ്ട് പലരും, നിങ്ങളൊരു കാര്യം ചെയ്യ്, നിങ്ങൾ 5 ലക്ഷം കൊടുത്താൽ നിങ്ങൾക്ക് എല്ലാവർക്കും പോകാമെന്നാണ് അവർ ലത പറയണത്. അപ്പോൾ ഞങ്ങൾ പറഞ്ഞു ഒരു 2 ലക്ഷം രൂപയെങ്കിലും നിങ്ങൾ അയക്കി, ബാക്കി 3 ലക്ഷം ഞങ്ങളെല്ലാവരും കൂടി എങ്ങനെയെങ്കിലും എടുക്കാം, ബാക്കി തിരിച്ചെത്തിയ തിങ്കളാഴ്ച തിരിച്ചെത്തിയ ഉടനെ തരാമെന്നും പറയും. തിങ്കളാഴ്ച എന്ന് പറഞ്ഞാൽ ഇന്നലെ ഈ 5 ലക്ഷം രൂപ തിരിച്ചെത്തിയ തരാമെന്നാണ് ഈ ലത പറയുന്നത് അവിടെ വെച്ചിട്ട്. അതൊന്നും ഞങ്ങൾക്ക് തരണ്ടായില്ല. തരണ്ടായില്ല മാത്രമല്ല, പിന്നീട് ഞങ്ങൾക്ക് ആകെ ബുദ്ധിമുട്ടായി. ഞങ്ങൾക്ക് ഇനി അവിടെ നിന്നിട്ട് തിരിച്ചു പോരാൻ കഴിയില്ല. തിരിച്ചു പോരണമെന്നുണ്ടെങ്കിൽ പിറ്റേ തൊട്ടടുത്ത ദിവസം ആയതുകൊണ്ട് മലേഷ്യയിൽ നിന്ന് കൊച്ചിക്കുള്ള ഫ്ലൈറ്റ് ചാർജ് 23ഉം 25ഉം ഒക്കെയാണ്. അപ്പോൾ ഞങ്ങൾ മനസ്സുകൊണ്ടല്ല, ഞങ്ങൾക്ക് ഏതായാലും ഫ്ലൈറ്റ് ടിക്കറ്റ് ഇവർ തന്നിട്ടുണ്ട്, പക്ഷെ അത് സിംഗപ്പൂരിൽ നിന്നാണ് മടക്കയാത്രയുള്ളത്. അങ്ങനെ വരാമെന്ന് വെച്ചിട്ട് ഞങ്ങൾ ഈ ഏജൻറ്റ് ലത ഏൽപ്പിച്ച ആ ഏജൻറ്റുമാരോട് തന്നെ അവർക്ക് ഞങ്ങളുടെ ബുദ്ധിമുട്ട് മുഴുവനും അറിയാം. ആ ഏജൻറ്റ് മലയാളിയാണ്, നിലമ്പൂർക്കാരനാണ്. ഏജൻ്റ് എന്നുള്ള ഒരാളല്ല, മൂന്നാല് ആളുകളുണ്ട്. അവരെല്ലാവരും ഇതുമാതിരിയുള്ള ട്രാവൽ ഏജൻസികൾ ഇവിടുന്ന് പോണവർക്ക് സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുന്ന ആളുകളാണ്. അപ്പോൾ അവർ പറഞ്ഞിട്ട് അവർ അവരുടെ നെറ്റ് റേറ്റിൽ വളരെ കുറച്ചിട്ടാണ് ഞങ്ങൾക്ക് അവിടെ ഒരു സിംഗപ്പൂരിലൊരു പാക്കേജ് എടുത്തു തന്ന്. പിന്നെ ഫുഡ് ഞങ്ങളോട് സ്വന്തം പൈസയ്ക്ക് കഴിക്കാൻ പറഞ്ഞു, അതായിരിക്കും നിങ്ങൾക്ക് ലാഭം, ഫുഡും കൂടി ഉൾപ്പെടുത്തുമ്പോൾ പാക്കേജ് ചാർജ് വളരെ കൂടുമെന്ന് പറഞ്ഞ്. പിന്നെ വാഹനം മലേഷ്യയിൽ നിന്ന് സിംഗപ്പൂരിലേക്ക് വാഹനം ഞങ്ങളോട് തന്നെ സംഘടിപ്പിക്കാൻ പറഞ്ഞു. വാഹനം അന്വേഷിച്ച് നടന്നിട്ട് മുഹറം ആയതുകൊണ്ട് പിറ്റേ ദിവസം മുഹറത്തിൻ്റെ തലേ ദിവസം ഞങ്ങൾ മുഹറല്ലേ ഇപ്പോൾ കഴിഞ്ഞത്, തലേ ദിവസം ഞങ്ങൾ മലേഷ്യയിൽ നിന്ന് പോണത്. മലേഷ്യയിൽ നിന്ന് വാഹനങ്ങളൊന്നുമില്ല. അപ്പോൾ മലേഷ്യയിലുള്ള ആളുകളൊക്കെ സിംഗപ്പൂരിലേക്ക് എൻജോയ് ചെയ്യാൻ വേണ്ടി ഒരു പബ്ലിക് ഹോളിഡേ കിട്ടിയാൽ പോണ ദിവസം വാഹനങ്ങളില്ല. കഷ്ടപ്പെട്ടിട്ട് ഞങ്ങൾ മൂന്നിരട്ടി ചാർജ് കൊടുത്തിട്ടാണ് ഞങ്ങൾക്കൊരു വാഹനം കിട്ടിയത്. എന്നിട്ട് ആ വാഹനത്തിൽ ഞങ്ങൾ സിംഗപ്പൂർ പോയി. അവിടെയുള്ള പാക്കേജുകാർ പറഞ്ഞ ഒരു റൂം, ചിലവ് കുറഞ്ഞ റൂമാണ് എടുത്തത്, റൂമെടുത്തു. പിന്നീട് സിംഗപ്പൂർ മുഴുവനും ആ ഏജൻറ്റ് ഞങ്ങളെ മുഴുവനും കാണിച്ചു തന്നു. ആ സമയത്ത് പോലും ഈ മാനേജർ ഞങ്ങളുടെ കൂടെ വന്നില്ല, അയാൾ മലേഷ്യയിൽ തന്നെ നിന്നു. പിന്നെ മാനേജർ വന്നത് ഞങ്ങൾ ഇങ്ങോട്ട് വരുമ്പോൾ 29-ാം തീയതി 29-ാം തീയതി വൈകുന്നേരമാണ് ഈ ഉച്ച കാലത്തെ ഇപ്പോൾ ഈ ആളെ കണ്ട് വൈകുന്നേരമാണ് ഞങ്ങൾ ഫ്ലൈറ്റിൽ കയറിയത്. അത് ഞങ്ങളുടെ കൂടെ അയാൾ വണ്ടി കയറി അയാൾ എയർപോർട്ടിൽ വന്നു. ഞങ്ങളുടെ കൂടെ തിരിച്ച് തിരൂരിലെത്തി, തിരൂരിലല്ല കൊച്ചി എയർപോർട്ടിലെത്തുകയും ചെയ്തു. ഇന്നലെ രാവിലെ ഞാൻ വീട്ടിലെത്തി.
അപ്പോൾ വലിയൊരു വിഷമമാണ് ഇത്തരം ഏജന്റുമാരെ കൊണ്ട് ഉണ്ടാവുന്നത്. കരഞ്ഞു പോണ സംഭവങ്ങൾ ഒരുപാട് ആളുകൾ ഞങ്ങളിൽ ഉള്ളവർക്കൊക്കെ ഭക്ഷണം കഴിക്കാന്ന് പറഞ്ഞാൽ പ്രായമായവരായതുകൊണ്ട് അവർക്ക് ഇന്ത്യൻ ഫുഡേ പറ്റൂ, ഇന്ത്യൻ ഫുഡേ പറ്റൂ. പക്ഷേ നമ്മളുടെ ഇഡ്ഡലി, ദോശ, വടയൊക്കെയാണ് ഭൂരിപക്ഷം ആൾക്കാർക്കും വേണ്ടത്. അത്രയും പ്രായമുള്ളവരുണ്ട്. പക്ഷേ അവിടെ ഞങ്ങൾക്ക് ഈ ഇഡ്ഡലിയും വടയ്ക്കും ദോശയ്ക്കുമൊക്കെ ഭയങ്കര റേറ്റാണ്. അതൊക്കെ ഞങ്ങൾ കയ്യിൽ കാശ് കൊടുത്ത് കഴിച്ചു. ഞാനും വൈഫും പിന്നെ എല്ലാം കഴിക്കുന്നതുകൊണ്ട് സിംഗപ്പൂർ ഫുഡാണ് കഴിച്ചത്. അത് വലിയ മോശമൊന്നുമില്ല. സിംഗപ്പൂർ ഫുഡിന് അവിടെ കാശ് കുറവാണ്, നമ്മൾ ഇന്ത്യൻ ഫുഡിന് അവിടെ കാശ് കൂടുതലാണ്. അപ്പോൾ പലർക്കും നല്ല ഭാരിച്ച സംഖ്യയാണ് കയ്യിൽ നിന്ന് ചിലവായിട്ടുള്ളത്.
ആകെ എത്ര പൈസ അടച്ചത് ഇവിടെ?
അവിടെ 86,000 രൂപയാണ് അവർ റേറ്റ് പറഞ്ഞത്. അത് പലർക്കും പല റേറ്റ് അവർ മേടിച്ചിട്ടുണ്ട്. 82 മേടിച്ചവരുണ്ട്, 84 മേടിച്ചവരുണ്ട്, 86 മേടിച്ചവരുണ്ട്. അതാണ്. പിന്നെ അത് കൂടാതെ ഞങ്ങൾക്ക് ആകെ ചെയ്തിട്ടുള്ളത് 2 ഫ്ലൈറ്റ് ടിക്കറ്റ് മാത്രമാണ്. പിന്നെ 1 ലക്ഷം രൂപ അവിടെ കൊടുത്തത് മാത്രമാണ് ഞങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. പിന്നെ ബാക്കി മുഴുവൻ ഞങ്ങളുടെ കയ്യിൽ നിന്നാണ് ചിലവായിട്ടുള്ളത്.